മക്കയിൽ നിന്ന് തൻഐമിലുള്ള മസ്ജിദ് ആയിഷയിലേക്കൊരു യാത്ര പോവുകയാണ്. യാത്രയിൽ ഇന്നെൻ്റെ കൂടെയുള്ളത് ഫ്ലൈ ഖുറേഷ് ഗ്രൂപ്പിൽ ഉംറയ്ക്ക് വന്ന മലയാളികളാണ്. യാത്രയിൽ നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദ് മനാഫ് ഫൈസി പള്ളിപ്പുറം അവറുകളാണ്.
അല്ലെങ്കിൽ മുഹമ്മദിനെ കുറിച്ച് വേണ്ടാത്തതിനെ പറയണം.
ഉസ്താദിനെ എൻ്റെ മക്ക ജീവിതയാത്രയുടെ തുടക്കത്തിൽ ഞാൻ പരിചയപ്പെട്ടതാണ്. അതിനുശേഷം അന്നു മുതൽ ഇന്നുവരെ ഉസ്താദിൻ്റെ ഓരോ യാത്രയിലും ഡ്രൈവറായി കൂടെ ഞാൻ തന്നെ വേണമെന്ന നിർബന്ധ വാശിയാണ്. ഓരോ മാസവും നാട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ എന്നെ വിളിച്ച് വരുന്ന സമയം അറിയിക്കാറുണ്ട്. ഫ്ലൈ ഖുറേഷ് ഗ്രൂപ്പിൽ ഉസ്താദിൻ്റെ കൂടെ ഉംറയ്ക്ക് വരുന്ന ഓരോരുത്തരോടും ഉസ്താദിനുള്ള സ്നേഹവും കരുതലും ബഹുമാനവും തന്നെയാണ് ഉസ്താദിനെ എൻ്റെ പ്രിയപ്പെട്ടവരിൽ ഒരാളാക്കി മാറ്റിയത്. ഞാൻ ഉസ്താദിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നതിൽ വളരെ സംതൃപ്തനാണ്. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെയുള്ള യാത്ര അതിമനോഹരമായിരിക്കും. തൻഐമിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് ആയിഷ വളരെ സൗകര്യവും സൗന്ദര്യവും നിറഞ്ഞതാണ്. മക്കയോട് ഏറ്റവും അടുത്തു കിടക്കുന്ന മീഖാത്തായതുകൊണ്ടു തന്നെ രാവിലും പകലിലും ഇവിടെ ആളുകൾക്ക് യാതൊരു കുറവും ഉണ്ടാവാറില്ല. മസ്ജിദ് ആയിഷയിൽ നിന്ന് ഹറമിലേക്ക് മക്ക ബസ് സർവീസ് നടത്തുന്നുണ്ട്. തുടക്കത്തിൽ ഫ്രീ ആയിരുന്നെങ്കിലും ഇപ്പോൾ 4 റിയാലാണ് ടിക്കറ്റ് ചാർജ്. മസ്ജിദ് ആയിഷയിലെ മനോഹരമായ കാഴ്ചകളും കണ്ട് എൻ്റെ ഹാജിമാരെയും കൂട്ടി ഞാൻ മക്കയിലേക്ക് യാത്ര തിരിച്ചു.